ഹൈറേഞ്ചിലെ ലെയ്ത്ത് വർക്ക്ഷോപ്പുകളും കാണാമറയത്തേക്ക് നീങ്ങുന്നു. റെഡിമെയ്ഡ് യന്ത്രഭാഗങ്ങളുടെ കടന്നുവരവും തേയില ഫാക്ടറികളുടെ എണ്ണം കുറഞ്ഞതുമാണ് കടച്ചിൽ വർക്ക്ഷോപ്പുകൾക്ക് തിരിച്ചടി നേരിട്ടത്. ഫാക്ടറികളിലെയും ഓട്ടോമൊബൈൽ രംഗത്തെയും യന്ത്രഭാഗങ്ങൾ കടഞ്ഞു നൽകുന്ന സ്ഥാപനങ്ങൾ നഷ്ടത്തിലായതോടെ തൊഴിലാളികളുടെ തൊഴിലും നഷ്ടപ്പെട്ടു തുടങ്ങി.
ലോഹഭാഗങ്ങൾ കടഞ്ഞ് നിശ്ചിത രൂപത്തിലാക്കുന്ന സ്ഥാപനങ്ങളായിരുന്നു ലെയ്ത്ത് വർക്ക്ഷോപ്പുകൾ. വെൽഡിംഗ് ഷോപ്പിനോട് ചേർന്നാണ് ലെയ്ത്ത് പ്രവർത്തിച്ചിരുന്നത്. തടിക്കഷ്ണങ്ങൾ കടഞ്ഞ് മേശ, കസേര, ഡൈനിങ് ടേബിൾ തുടങ്ങിയവയുടെ കാലുകളും ഇരുമ്പുൾപ്പെടെയുള്ള ലോഹങ്ങൾ കടഞ്ഞ് യന്ത്രഭാഗങ്ങളും മറ്റും തയ്യാറാക്കുന്നത് ഇവിടെയായിരുന്നു. വാഹനങ്ങളുടെ തേയ്മാനം വന്ന ഭാഗങ്ങൾ കടച്ചിൽ സ്ഥാപനങ്ങളിൽ കൊടുത്ത് വീണ്ടും കടഞ്ഞ് പഴയ രൂപത്തിലാക്കിയായിരുന്നു വാഹനങ്ങളുടെ കേടുപാടുകളും ഫാക്ടറികളുടെ യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിയും നടത്തിയിരുന്നത്. ഇതിനായി പ്രധാന സ്ഥലങ്ങളിലെല്ലാം ലെയ്ത്ത് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വന്നിരുന്നു. ഇവിടെ നാല് മുതൽ പത്ത് വരെ ജീവനക്കാരും ജോലി ചെയ്തിരുന്നു. എന്നാൽ തേയില ഫാക്ടറികളിൽ ഭൂരിഭാഗവും പൊട്ടിപ്പോവുകയും യന്ത്രങ്ങളുടെ ഭാഗങ്ങൾ റെഡിമെയ്ഡായി വിപണിയിലെത്താൻ തുടങ്ങിയതോടെ ലെയ്ത്തുകളുടെ പ്രവർത്തനം മന്ദീഭവിച്ചു. ജീവനക്കാർക്ക് തൊഴിലും നഷ്ടമായി.
ജോലികൾ വളരെ പരിമിതമാണ്. പരിമിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ മൂന്നാല് പേര് ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നിലനിർത്താനുള്ള ബദ്ധപ്പാട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് കാരണം ഞാനും എൻ്റെ മകനും മാത്രമേ ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ സം ജോലിയുടെ കുറവ് വളരെ വളരെയധികം ഈ മേഖലയെ ബാധിച്ചിട്ടുണ്ട്. ജോലിയുടെ കൂടുതൽ ഈ വണ്ടിയുടെ മെയിൻ്റനൻസാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അതുപോലെ ഫാക്ടറി, അതുപോലെ ഫാക്ടറികളൊക്കെ തേയില ഫാക്ടറികളൊക്കെ ഭൂരിപക്ഷം നിന്ന് പോയി. അവരുടെ വർക്കുകളൊന്നുമില്ല.
പഴയകാലത്ത് ലെയ്ത്ത് സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ലക്ഷങ്ങൾ ചിലവായിരുന്നു. പലരും വായ്പയും മറ്റുമെടുത്താണ് മിഷൻ സ്ഥാപിച്ച് സ്ഥാപനം പ്രവർത്തിപ്പിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോവുകയും ചിലത് ചെറിയ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഈ കാലയളവിലാണ് ലെയ്ത്തിന് തിരിച്ചടി നേരിട്ടത്. കൂടിയാൽ ഇനി അഞ്ചു വർഷം കൂടി സ്ഥാപനം നിലനിൽക്കും. സ്ഥാപനത്തിലെ ജീവനക്കാരെ ഒഴിവാക്കി ഉടമകൾ തന്നെയാണ് ഇപ്പോൾ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ചപ്പാത്ത് മരുതുംപേട്ട ചാമക്കാലയിൽ വിജയൻ പറയുന്നു. ലെയ്ത്തുമിനി ഹൈറേഞ്ചിൽ ഓർമ്മയാകും. K K Jayakumar, Idukki vision news, Upputhara.